എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ഇന്ന് നമ്മുടെ അടുക്കളയിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ ദേ ബീൻസ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് വെന്തു. അപ്പം അത് കാച്ചണം. ഇന്ന് ഇന്നത്തെ ഉപ്പേരി ബീൻസ് കറിയാണ്. പിന്നെ ചാറെന്ന് പറയുന്നത് നമുക്ക് ഇന്നലത്തെ സാമ്പാർ ഇരിക്കുന്നുണ്ട്, രാത്രി വെച്ചത്. അപ്പോൾ അതാണ് അഡ്ജസ്റ്റ് ചെയ്ത ചെയ്യാം നമ്മൾ. അപ്പോൾ ഇത് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. അപ്പോൾ അച്ഛൻ്റെ കാലിൻ്റെ കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, കല്ല് വീണിട്ടിരിക്കുകയായിരുന്നു. കരിങ്കില്ലാണെന്നു പണി. അപ്പോൾ അത് കല്ല് വീണതാണ്. അപ്പോൾ അത് ആവി പിടിക്കാൻ ആവി പിടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുക. ചതവോ എന്തോ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറെ അടുത്തേക്കൊക്കെ പോയി. അപ്പോൾ അത് കുറ വേദനയ്ക്ക് ഇത്തിരി കുറവില്ല. അപ്പോൾ അതൊന്ന് ആവി പിടിച്ച് നോക്കാമെന്ന് വിചാരിച്ച് ഇന്നലെയും ഞാൻ ആവി പിടിച്ചു കൊടുത്തു. ഇന്ന് പോകുമ്പോഴേക്കൊന്ന് ആവി ഇങ്ങനെ പതുക്കൊന്ന് നനവില്ലാണ്ടൊന്ന് ചൂട്ടോടെ ഉപ്പിട്ടിട്ടൊന്ന് പിടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പച്ചവിടെ വന്നിരിക്കുന്നുണ്ട്.
ഹായ്.
അപ്പോൾ ദേ കാല് കണ്ട ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുക. അപ്പോൾ ഒന്ന് ആവി പിടിച്ചു കൊടുക്കട്ടെ. അപ്പോൾ മുറിവെന്ന് പറയാൻ കാര്യമായിട്ടൊന്നുമില്ല, ഒരു ലേശം മുറിവുള്ളൂ. പക്ഷെ ആ വീണേൻ്റെ ചതവായിരിക്കാൻ ചിലപ്പോൾ എല്ലിന് വല്ലതും പറ്റിയിട്ടുണ്ടോയെന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഉഴിയനൊന്നുമില്ല, എക്സ്റേ എടുത്തിട്ടില്ല. അവർ വെച്ച് കെട്ടി ഇങ്ങനെ വിട്ടിട്ടുള്ളൂ. അപ്പോൾ അവർക്ക് കുഴപ്പം തോന്നിയില്ലായിരിക്കാം ചിലപ്പോൾ. പക്ഷെ ഇന്നലത്തെക്കാട്ടിലും നീരിന് ഇത്തിരി കുറവുണ്ടെന്നൊക്കെ. പക്ഷെ വേദനയുണ്ടെന്നാ പറയണത്. ഇവിടെയാണ് സംഭവിച്ചിരിക്കുന്നതേ. അപ്പം ഞാൻ എൻ്റെ ഒരു ചെറിയ ഐഡിയയിൽ ഒരു തുണ്ട് മുറിവെണ്ണ അങ്ങനെ പരത്തിയിട്ടേ മുറിവെണ്ണ ചൂടാക്കി എടുത്തതാണ്. അതാ മുറിവായി ഇവിടെ ഇവിടെയാണ് പൊട്ടിയിട്ടുള്ളത്. അവിടെ അല്ലാണ്ട് ഇവിടെ നിന്ന് പതുക്കെ അങ്ങനെ ഒന്ന് തടവി കൊടുത്തിട്ട് ആവി പിടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അതുപോലെ ചതവുണ്ടെങ്കിൽ വേദനയ്ക്ക് ഇത്തിരി കുറവുണ്ടാവും. ഡോക്ടറെ അടുത്ത് പോണേ പൊക്കോട്ടാ, വേറെ മാറി കാണാം നമുക്ക്. നമ്മൾ പുതുക്കാട് ആശുപത്രിക്കാണ് പോയതേ. അവിടെ ഇന്നലെ ചെന്നപ്പോൾ എല്ലിൻ്റെ ഡോക്ടർ ഇല്ല. അല്ലെങ്കിൽ ഇന്ന് ഉണ്ടാവുമോ എല്ലിൻ്റെ ഡോക്ടർ?
ഉം, പറഞ്ഞു.
അപ്പം ഇന്ന് ഉണ്ടാവും എന്നാണ് പറഞ്ഞു നോക്കണെന്ന് പറഞ്ഞു വെച്ചത്. അപ്പം നമുക്ക് ബെറ്റാഡിൻ്റെ ഒരു ഓയിൽമെൻ്റാണ് ഡോക്ടർ എഴുതിയാൻ നോക്കണത്. പക്ഷെ മുറിവ് അവിടെയൊന്നും മുറിവായൊന്നും വലിയ കുഴപ്പമില്ല. വീണേൻ്റെ ഒരു കല്ല് വീ വന്ന് വീണേൻ്റെ ഒരു ചെറിയ ഇതാ തോന്നുന്നുണ്ട്. ബെറ്റാഡിനാണ് കേട്ടോ നമ്മൾ വെച്ച് നോക്കണത്. മുറിവ് എത്ര ഇതെന്ന് പറയില്ല, ചെറുതാ അങ്ങനെ അത്ര വലിയ കാണാൻ തന്നെ ഇല്ല. പക്ഷെ ആ കല്ല് വീണേൻ്റെ ആ തോന്നുന്നു. അപ്പം അതുമൊരു ബാൻഡേജ് വെച്ച് ആക്കി കൊടുക്കാണ് മോള്.
അപ്പോൾ ദേ എൻ്റെ മോള് എനിക്ക് വന്നു. ഹായ് പറഞ്ഞേ. ഹായ്. അപ്പോഴേ ഇവിടെ ഉള്ളി ദാരിദ്ര്യം വല്ലാണ്ട് ഉള്ളിയൊക്കെ കഴിഞ്ഞു. ദേ അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുക. അതിൽ നിന്ന് ഉള്ളി പറക്കിയെടുത്തതാണ് ഇപ്പോഴേക്ക് ഉള്ളി. ഒരു പച്ചമുളകും വേപ്പിൻ്റെ ഇല, കുറച്ച് വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ടുണ്ട് ഞാൻ. ഇത്തിരി ഇടിച്ച മുളക് പൊടിയും ഇത്തിരി നല്ല നൈസ് പൊടിയും ഇട്ട് അതിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉപ്പേരി റെഡി. തേങ്ങ ഇടുന്നത് ഇവിടെ അത്ര അങ്ങോട്ട് ഇഷ്ടമില്ലാത്ത കാരണം ഇത് തേങ്ങ ഇടില്ല കേട്ടോ. കടയിലൊക്കെ ആണെങ്കിൽ നമ്മൾ തേങ്ങ ഇടും. അവിടെ തേങ്ങ ഇട്ടാലും കുഴപ്പമില്ല, ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ലാത്ത ആൾക്കാരാണ്. അപ്പം ഞാൻ ഇത്തിരി അധികം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു നാളികേരമൊക്കെ ചിരകിയിടും. ഇവിടെ നമുക്ക് ഉപ്പേരിയുടെ ക്വാണ്ടിറ്റിയും കുറവ് മതി. പിന്നെ നാളികേരം ഇടുന്ന ആ മധുരം വരുമ്പോഴേ അത്ര ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം ഈ വെള്ളം വറ്റിക്കണം നമുക്ക് ഇതിലത്തെ. അപ്പോൾ ഉപ്പേരി ഇതേ നന്നായി വെള്ളമൊക്കെ വറ്റി വന്നു. അപ്പം അങ്ങനെ നമ്മുടെ ബീൻസ് ഉപ്പേരി റെഡി ആയിട്ടാ. ചോറൊക്കെ നമ്മൾ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഇനി മോള് വന്നിട്ട് ചെയ്യും. പിന്നെ ഇനി ഞാൻ കടയിലേക്ക് പോകാനായിട്ടേ ഡ്രസ്സൊക്കെ മാത്രം കേട്ടാ. അപ്പം ഇനി നമുക്ക് കടയിൽ വെച്ച് കാണാം കേട്ടാ. പോവാ. ഇവിടുന്ന് അവിടം വരെ നടക്കും, സ്പീഡിൽ നടക്കും. അതാണ് ഇപ്പോഴത്തെ എക്സസൈസ്. പിന്നെയുള്ളതിനൊക്കെ സമയം കുറവാ. അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ ലൈറ്റ് ഇട്ടാ അടുക്കളയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ ദേ ചോറിന് ഞാൻ വെള്ളം വെച്ച് അരി അടപ്പത്തിട്ടിട്ടുണ്ട്. അപ്പൊ ഇനി ഞാൻ ബില്ലെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാട്ടാ. അപ്പൊ അതേപോലെയുള്ള വീഡിയോ തന്നെയാണ്, എന്നാലും ഇത്തിരി ഒരു വ്യത്യാസമുണ്ട് ഇതില്, ഒരു സന്തോഷമൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ കാണാമെന്ന് വിചാരിക്കുന്നു. അത് അമ്മ തന്നെ അറേഞ്ച് ചെയ്തിട്ടുള്ളതല്ല, അപ്പോൾ എങ്ങനെയാണെന്നറിയില്ല. അതുകൊണ്ടാണത് മുന്നേ തന്നെ ഞാൻ പറയാത്തത്. അപ്പോൾ ഇതിൻ്റെ അവസാനം അവസാനമാകുമ്പോൾ ഇത്തിരി ഹാപ്പിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുമെന്ന് വിചാരിക്കണു. അപ്പം നമുക്ക് ഞാൻ ബില്ലെടുക്കാൻ പോട്ടെ. കുറച്ച് തിരക്കങ്ങളൊന്ന് കഴിഞ്ഞു. ഇനി കാപ്പിക്കുള്ള അല്ല ചാ ചോറിനുള്ള കറി ശരിയാക്കണ്ട. ഒന്ന് കാബേജാണ്, കുറേ ദിവസമായി കാബേജ് വെച്ചിട്ട്. അപ്പം ഒന്ന് കാബേജ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതരിഞ്ഞ് ഒരു ഉപ്പേരി വെക്കട്ടെ. എൻ്റെ ചോപ്പറൊക്കെ കേടായിട്ടാ. ചോപ്പറൊന്നും നമുക്ക് അധികം ഇതുള്ളടത്തേക്ക് ശരിയാവില്ല. എനിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് അത് അരിയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ചോപ്പർ എടുക്കണം, പിന്നെ വലിക്കണം, വലിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനേ അച്ഛൻ്റെ അച്ഛൻ ഹോസ്പിറ്റലിൽ പോയോ എന്നൊക്കെ ഒന്ന് വിളിച്ചു നോക്കിട്ടെ, ഒരു സമാധാനക്കേടാ. കാബേജ് അരിയിലൊക്കെ കഴിഞ്ഞു. ഇനി ഫ്രഷായി ഒന്ന് കഴുകിയെടുക്കട്ടെ. ഞാൻ അരിയാൻ പോകുമ്പോഴും കഴുകും, അരിഞ്ഞ് കഴിഞ്ഞിട്ടും കഴുകും. മതിയാവില്ലേ? അപ്പൊ കടുക് ചടപടാ പൊട്ടി. അപ്പൊ നമ്മുടെ പച്ചമുളക്, സബോള, ഉള്ളി, വേപ്പിൻ്റെ ഇല, താമിച്ച് കൊടുക്കാം. ഇഞ്ചിയൊക്കെ ആവശ്യമുള്ളവർക്ക് ഇടാം കേട്ടോ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയൊക്കെ ഞാൻ ഇടാറുണ്ട്, ഇതിലിട്ടിട്ടില്ല. വെളുത്തത് വേണ്ടാന്ന് വെച്ചാൽ നമുക്കതൊന്ന് മഞ്ഞ കളറാക്കാം. ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ ഞാൻ കാബേജ് ഇട്ട് കൊടുക്കും കേട്ടോ. ഒന്നാമത്തേൽ നേരത്തിൻ്റെ കുറവ്, പിന്നെ അത് അത്ര വലിയ വാടിയില്ലെങ്കിലും വലിയ കുഴപ്പമില്ല. അതിൽ കിടന്ന് വെന്താൽ മതി. ടേസ്റ്റിന് എന്തായാലും ഒരു കുറവ് എന്ന് പറയുന്നുണ്ടാവില്ല. നേരം ഉണ്ടെങ്കിൽ ഞാൻ കുറച്ചും കൂടിയിട്ട് വഴറ്റും. ഇപ്പം എനിക്ക് നേരം ഇല്ലേ. അപ്പം അതേ ഇവിടെ കറി നല്ല കുട്ടപ്പനായി വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളം ഉണ്ടായില്ല അതിലധികം, ഞാൻ വാറ്റ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങ ഞാനിവിടെ നല്ലോണം ഇടും. വീട്ടിലത്തെ കറികളിൽ തേങ്ങ കുറവാണ്, അവിടെ അധികം വേണ്ടല്ലോ കറി, ഇവിടെ കറി വേണേ. അപ്പം തേങ്ങയും കൂടി ഇടുമ്പോൾ ഇത്തിരിയും കൂടി ഉണ്ടാവുമല്ലോ. അതാണ് എൻ്റെ ഐഡിയ. പിന്നെ ഇവിടെ തേങ്ങ നല്ല ഇഷ്ടമല്ല അവർക്ക്. അപ്പം അത് വെന്തു. അപ്പം നീ കഞ്ഞി കൊടുക്കട്ടെ കേട്ടാ. ഇന്ന് ഞാനേ അച്ചാറൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കാരണം ഇത്തിരി തിരക്കിലായിരുന്നു. വയ്യാണ്ടായി ശരിക്കും ബില്ലെടുത്ത് കഴിഞ്ഞപ്പോൾ. പാലട മിക്സ് മേടിച്ചു കൊടുക്കുന്നുണ്ട്, അച്ചു കൊടുത്തു. അപ്പം ഇന്ന് പാലട ഉണ്ടാക്കാൻ പോവാ. ഞാൻ കഴുകിയതേ ഇങ്ങനെ ആക്കി, അയ്യോ സ്പൂണ് ആക്കി വെച്ചതാണ് കേട്ടാ. ഇപ്പം ആദ്യം തന്നെ ഞാൻ വെക്കുന്ന രീതികൾ ഇത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. ഞാൻ ആദ്യം തന്നെ കുക്കറിലാണ് വെക്കുന്നതേ. ഒന്നൊരു രണ്ടടി അടിക്കുക. അപ്പം അതിൽ കുറച്ച് നെയ്യ് ഒഴിക്കുക. തേങ്ങ ഒന്ന് ഇതിലിട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം. എൻ്റെ കയ്യിൽ ഈ കുക്കറുള്ളൂ കേട്ടോ. പാത്രങ്ങളൊക്കെ വളരെ പരിമിതിയാണ് ഇവിടെ, അത് കാരണം ഉള്ളതിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. നമുക്കത് മതി, നമുക്ക് സാധാരണ ദിവസങ്ങളിലൊക്കെ അത് മതി. പിന്നെ ഇങ്ങനെ വല്ല ദിവസങ്ങൾ വരുമ്പോഴേ ബുദ്ധിമുട്ടാണ്. ഇത്തിരി പരന്ന പാത്രത്തിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇളക്കാൻ നല്ല സുഖമാണ്. അപ്പം ഞാൻ ഇതിലിട്ടിട്ട് വേവിക്കാലോ അത് വിചാരിച്ചിട്ടാണ് ഇതിൽ തന്നെ ആക്കിയത്. അപ്പം ഞാൻ ഇതേ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ച വെള്ളം വേണം അതിലൊഴിക്കാനേ. എന്താ നമ്മൾ വെക്കുന്ന അടപ്രഥമൻ്റെ ടേസ്റ്റ് എന്തായാലും അത് കിട്ടില്ല. അല്ല പാലട പാലട ആയാലും അടപ്രഥമൻ പിന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ പൈസകളും നമുക്ക് എങ്ങനെയെങ്കിലും എടുക്കാൻ പറ്റും കേട്ടോ. പാലട അത്ര പോരാ. അവർ വെക്കുന്നതൊരു ചില ആളുകൾ കേട്ടാ, ചില ആളുകൾ വെക്കുമ്പോൾ നമ്മൾ വെക്കുന്ന രസം തന്നെയാണ്. ഈ തിളച്ച വെള്ളം എനിക്ക് ഒഴിച്ചു കൊടുക്കാൻ നമുക്ക്.
ഒരു ഒന്നോ രണ്ടോ വിസിൽ വരണ വരെ, പിന്നെ ചൂടാറുമ്പോൾ തുറക്കുമ്പോഴേക്കും ശരിയായി വരും. അല്ലെങ്കിലേ എങ്ങനെ വേവിച്ചാലും ഒരു വേവ് കുറവായിട്ട് കിടക്കും. നല്ലോണം വെന്തെങ്കിലും ഒരു ഇത്തിരി കൊഴുപ്പും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ദേ നാല് പാക്കറ്റ് പാലെടുത്തു വന്നു. അപ്പോൾ ഈ ഒരു വട്ടയിലാണ് ഞാനത് ശരി പാകം ചെയ്യാൻ പോണു കേട്ടോ. അപ്പോൾ കുറച്ച് പഞ്ചസാര നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം, കുറച്ച് ഇടണുള്ളൂ. അതൊന്ന് മെൽറ്റായി വരുമ്പോഴേ ഒരു ബ്രൗൺ കളർ, ബ്രൗൺ കളർ അത്ര കളർ വേണ്ട, നമ്മളുടെ പാലടയ്ക്ക് സാധാരണ ഒരു വെള്ള കളറല്ലല്ലോ, ഒരു ഇത്തിരി ഒരു കളർ വ്യത്യാസം ഉണ്ടാവില്ലേ, ഒരു ബ്രൗൺ ഒരു ഇത് ചേർന്നിട്ടുണ്ടാവില്ലേ ചെറുതായിട്ട്. അപ്പം അത് അവർ പാല് ഇളക്കി ഇളക്കി കുറുതാക്കി കുറുതാക്കിയാണ് അങ്ങനെ ആക്കണമെന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. പക്ഷെ നമ്മൾക്ക് അങ്ങനെ ആക്കാനുള്ളൊരു ചരക്കും പിന്നെ അതിനുള്ള പറ്റിയ ചരക്ക് ഉരുളിയൊക്കെ അതിൻ്റേതായ ഇതിലുള്ളതാണ്, നമുക്കതൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മൾ ഇത് ഈ പഞ്ചസാരേനെ കാരമൽ ചെയ്തിട്ട് ഇങ്ങനെ പാനിയാക്കിയിട്ട് അതിനൊന്ന് ബ്രൗൺ ആക്കി എടുത്തിട്ട് ബാക്കിയുള്ള പഞ്ചസാരയും കൂടി അതിലിട്ട് ഇളക്കി പാലൊഴിച്ച് കുറുക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ റൈസും അതുപോലെ ആവുമെന്ന് വിചാരിക്കാം. നോക്കാം നമുക്ക്. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. ചിലപ്പോൾ എപ്പോൾ ചെയ്താലും ചിലതൊക്കെ തെറ്റും. കണ്ടമാനം ഒരു കറുപ്പ കളറൊന്നും പാടില്ല കേട്ടോ, ഒരു ചെറിയൊരു കളർ വ്യത്യാസം വെള്ളയിൽ നിന്നൊന്ന് മാറണം, അത്രയേ ഉള്ളൂ നമുക്ക്. അപ്പോൾ അത് നല്ല ഇതിൽ വേണം നമ്മൾ ചെയ്യാനായിട്ട്, അതിൻ്റെ പാകത്തിനുള്ള കളറിലേക്ക് നമ്മൾ കൊണ്ടുവരണം. അപ്പോൾ പഞ്ചസാരയുടെ കളറ് ഇങ്ങനെയൊക്കെ ആയി വന്നു. കുറച്ച് പഞ്ചസാര നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് നമുക്ക് നമ്മുടെ പാലങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. പാലൊക്കെ ഒഴിച്ച് കഴിഞ്ഞപ്പോഴേ കുറച്ച് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം, കുറുതായി വരാനായിട്ടേ. നല്ല കട്ടിയുള്ള പാലാണ്, അപ്പോൾ ഒന്ന് വെന്ത് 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 വരട്ടെ. അപ്പോൾ കണ്ടോ ഒരു ചെറിയ കളർ വ്യത്യാസം വന്ന് പഞ്ചസാര മുഴുവൻ അലിഞ്ഞ് വന്നിട്ടില്ല കേട്ടോ, കട്ടയായിട്ട് ഇങ്ങനെ കെടുക്കുന്നുണ്ട്. എന്താ ബാക്കി പഞ്ചസാരയും കൂടെ ചേർക്കാട്ടോ നമുക്ക്. മധുരം വേണമെങ്കിൽ നോക്കിയിട്ട് നമുക്ക് ചേർക്കാം. നമുക്കൊരു അല്പം നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അട ദേ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ ഈ അട നമ്മൾ എനിക്ക് തെറ്റിപ്പോയതാണ്, പിന്നെ അപ്സുവാണ് വാങ്ങിച്ചു കൊണ്ടുവന്നത്. ഇതന്നെ കുത്തരിയുടെ അടയുണ്ട് ഈ പാലട, അത് വാങ്ങിച്ചാൽ മതി. അപ്പോൾ നല്ല കളർ കിട്ടും. കഴിഞ്ഞ തവണ ഞാൻ അതിലുണ്ടാക്കിയിട്ട് നല്ല ഇതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു വെള്ള കളറല്ല വരിക. ഞാൻ അത് ഞാൻ മറന്നുപോയി അവനോട് പറയാൻ.
അതുപോലെ അടപ്രഥമനും അതെ, കുത്തരിയുടെ കുത്തരിയുടെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒരു നല്ല റോസ് കളറിലത് വരുന്നു. പാല് കുറച്ച് നേരമായി ഞാൻ ഇളക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മുടെ അടേനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിങ്ങനെ അലിയുമ്പോൾ ശരിയായിക്കോളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പാലട ദേ ഇങ്ങനെയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ തീയൊക്കെ ഓഫാക്കിട്ടാ. കുറേ നേരത്തെ ഇളക്കി ഞാൻ കുറുതാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇനിയും കുറുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ടി കണ്ടമാനം തണുക്കുമ്പോൾ ചിലപ്പോൾ ഇതാവും. അപ്പോൾ ഈ ചൂട്ടോടെ അങ്ങനെ കുടിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒന്ന് പാലട വയ്ക്കുമ്പോൾ വറുത്തിടലൊന്നുമില്ല, നമുക്കൊരു ലേശം വറുത്തിടാം. വറുത്തിട്ടില്ലെങ്കിൽ എന്തോ ഒരു കുറവ് പോലെ എനിക്ക് തോന്നുക. അപ്പോൾ അതൊന്ന് ചെയ്യാം. അപ്പോൾ നമ്മൾ നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടാ. അപ്പോൾ അതേ അണ്ടിപ്പരിപ്പ്, അപ്പോൾ കുറച്ച് മുന്തിരി കൂടിയിട്ട് കൊടുക്കാം നമുക്ക് കേട്ടാ. അപ്പോഴേ പായസം പൂർണ്ണമായിട്ടില്ല നമ്മുടെ. ഇനി നമ്മുടെ ഏലക്കായ അതും കൂടി ഇട്ട് കൊടുത്താൽ ശരി. എന്താ അപ്പോൾ ശരി. അപ്പം ദേ ഇവിടെ അച്ഛൻ വന്നു കേട്ടാ. എന്നിട്ട് പറഞ്ഞേ?
ഏയ് കുഴപ്പമൊന്നുമില്ല. ലെഫ്റ്റ് എടുത്ത് നോക്കി.
എക്സ്റേ എടുത്തു അല്ലേ ചെമ്പകശ്ശേരിയിൽ?
ചെമ്പകശ്ശേരി.
എവിടെ എക്സ്റേ എന്നിട്ട്? അപ്പൊ ദേ കാലുമ്മ കെട്ടുപോലും ഇല്ലല്ലോ. കെട്ടണ്ടാന്ന് പറഞ്ഞപ്പോ ആള്.
ആ, രണ്ടു നേരം വെള്ളത്തിൽ മുക്കാൻ പറഞ്ഞിട്ടുണ്ടേ.
അതെ, രണ്ടു നേരം ഉപ്പ് വെള്ളത്തിലല്ലേ? എന്താ ഒന്നും മനസ്സിലാവുന്നില്ല. ഇതാ എക്സ്റേ. ഒരു കുഴപ്പമില്ല, രണ്ടൊരു പോലെയാ. ഒക്കെ മനസ്സിലായി.
M B B S.
അല്ല, സത്യം പറയണമെന്ന് വിചാരിച്ചെന്ന് ഉപ്പ് വെള്ളത്തിൽ കാലത്ത് ആവി പിടിക്കണില്ല. അപ്പൊ ഇതിൽ മുക്കി വെച്ചാ നല്ലതാ ചേട്ടാന്ന് പറയുന്നത് ചോദിച്ചു. പക്ഷെ അച്ഛനും മോളും കൂടി ഒരുമിച്ച് ചിലപ്പോ എന്നെ മെക്കിട്ട് ആക്രമിക്കും. അമ്മേരെ എം ബി ബി എസ് എന്ന് പറയും. ഞാൻ ഒന്നും മിണ്ടിയില്ല, വെറുതെ ആവി പിടിച്ചു കൊടുത്തു. ആവി പിടിക്കുമ്പോ ഒരു സുഖം ഉണ്ടാവേ ഇല്ല ചേട്ടാ? ആവി പിടിക്കുന്ന ഒരു സുഖമല്ലായിരുന്നേ. ഒന്ന് ആവി പിടിക്കാനായിട്ട് ആ ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കാലങ്ങോട്ട് മുക്കി വെച്ചിരിക്കട്ടെ അച്ഛത്തിരി നേരം. നമ്മൾ പറഞ്ഞ പണി വേഗം ചെയ്താലാണ് അത് വേഗം ഒന്ന് മാറണേക്കാട്ടിലും ഒരു വേദന കുറയണ്ടേ. എത്തി ദേ മാള് വന്നു, ശ്രീക്കുട്ടൻ വന്നു, സുജുമോള് വന്നു, സിജുമോൻ വന്നു. ഭാഗ്യം അതിൻ്റെ ഉള്ളിലിരിക്കുന്നുണ്ട് കേട്ടാ അവിടെ. ചിന്ന ചേട്ടൻ ദേ കൈക്കോട്ട് പണിയാട്ടാ. ഹോളുകളടക്കിയാ പുല്ലൊക്കെ ചെത്തിയാള് അതൊക്കെ ചെയ്യാ. പത്ത് കൊല്ലത്തെ കാര്യം പറയും മോനെ.
പത്ത് കൊല്ലത്തെ
പത്ത് കൊല്ലായിട്ട് നമുക്ക് മോന്
കയറി ഇറങ്ങലുകൾ പറയും,
കയറി ഇറങ്ങലുണ്ട്.
കയറ്റം ഇറക്കവും.
കൊറേ വരും കൊറേ പോവൂല മോനെ.
കൊറേ വരും, കൊറേ വരും, പോവും.
ആ
എന്തിനു പറഞ്ഞാലും
കൈയടിച്ചാ മതിയേ.
happy K M B happy K M B.
കുഴപ്പമില്ല.
ആ ഹാപ്പി ബർത്ത്ഡേ K M B പറയല്ലേ?
പിടിക്ക്, അങ്ങനെ പിടിക്ക്.
ഏയ് പറയ്.
Happy birthday K M B, happy birthday K M B, happy birthday K M B.
Happy birthday സാരഥിക്ക് കൊടുക്കട്ടെ, സാരഥി ആവാൻ പോണ ആൾക്ക് കൊടുക്കട്ടെ.
കാല് ചതഞ്ഞിരിക്കുക, കല്ല് വീണു.
രവിയേട്ടാ.
അപ്പോൾ അതേ മോള് ചിക്കൻ വെച്ച് കൊണ്ടുവന്നു. പായസമൊക്കെ കണ്ടതാ അവര്. അടയ്ക്കല മോനെ, ബുദ്ധിമുട്ടാ. അത് ചോറന്നെയാ തികയാണ്ട് വരണ്ട വെച്ചിട്ട്. പിന്നെ ഇതേ മീൻ കറി വെച്ചു. മീൻ എന്തിട്ടാ, പുഴ മീനാന്ന് തോന്നുന്നുണ്ടല്ലോ മോനെ. നമ്മളങ്ങനെ കടയിലത്തെ ആ ഒരു നല്ല വിശേഷം നമ്മുടെ കെ എം ബിയുടെ പത്ത് വർഷം പത്ത് വർഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഇപ്പോൾ പത്ത് വർഷവും ഞാനൊന്നും അതിൽ പോയിട്ടില്ല കേട്ടാ. ഒരു ഞാൻ പോയിട്ടൊരു അമ്മ പോയിട്ടൊരു ആറ് വർഷമൊക്കെ ആയിട്ടുണ്ടാവില്ല, ആറ് ഏഴ് വർഷമൊക്കെ ആയിട്ടുണ്ടാവും, അത്രേ ആയിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ ഞാൻ വല്ലപ്പോഴും പോക്ക് വരവ് പോക്ക് വരവ് അത്രയ്ക്കേ ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ ആടിൻ്റെ ഇടയിൽ കിടന്ന് മറയല്ലാർന്നേ. പിന്നെയാണ് ഞാൻ വിചാരിച്ചത്, മോൻ പറഞ്ഞു അമ്മ കടയിലേക്ക് വരാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് വായോ അമ്മേ എന്ന് പറഞ്ഞു. അങ്ങനെ ചോറും കൂട്ടാനും വെപ്പ് അപ്പോഴും മോള് തന്നെയായിരുന്നു. മോളിപ്പോൾ പോയതിന് ശേഷമാണ് അത് ഞാൻ ഏറ്റെടുത്തത്. അങ്ങനെ നല്ല രീതിയിൽ അത് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നു. വലിയ കുഴപ്പമൊന്നുമില്ല. ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് നന്നായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ ഞാനല്ല നിങ്ങൾക്കൊക്കെ അറിയാം. നമുക്കത് എല്ലാവർക്കും അതുണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കും. നമുക്ക് തന്നെ ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ലല്ലോ. എല്ലാവർക്കും അതുപോലെ കഷ്ടപ്പെടുന്നവർക്കൊക്കെ നേട്ടങ്ങൾ ഉണ്ടാവട്ടെ. കഷ്ടപ്പെടാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടാ. നമ്മൾ എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാവണമെങ്കിൽ നമ്മളെല്ലാവരും ജോലി ചെയ്യണം. അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഈ വീഡിയോയുടെ കാര്യം ചെയ്യുക. അവിടെയും ഇഷ്ടംപോലെ കുക്കിങ്ങും കാര്യങ്ങളും പത്തിരുപത് ഇരുപത്തഞ്ച് ആൾക്കൊക്കെ ഫുഡ് എനിക്ക് ഉണ്ടാക്കണം, രണ്ടും മൂന്നും നേരത്തേക്കൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ കഴിച്ചിട്ടാണ് വീണ്ടും വന്ന് വീഡിയോ എടുക്കുക, അല്ലെങ്കിൽ പ ആട്ടങ്ങളെ നോക്കുന്ന സമയത്ത് ആട്ടങ്ങളെ നോക്കുക, വീട്ടിലത്തെ ജോലി ചെയ്യുക, ചെടിത്തോട്ടത്തിൻ്റെ കാര്യം ചെയ്യുക. അപ്പോൾ ഒറ്റൊരു മിനിറ്റ് പോലും നമ്മൾ ഇരിക്കാണ്ട് ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെയാണ് നമുക്ക് ചെറിയ ചെറിയ വരുമാനങ്ങൾ കിട്ടിയിട്ടാണ് നമ്മൾ ചെറിയ ആർഭാടങ്ങളൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം എന്നാൽ അത്യാവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. നല്ല ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വലിയ വലിയ പുറത്തുനിന്ന് കഴിച്ചില്ലെങ്കിലും നമ്മൾ വീട്ടിൽ വാങ്ങിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ട് അതൊക്കെയാണ് നിങ്ങളിലേക്ക് ഈ വരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ കെ എം ബിയുടെ ആ നല്ല പത്താം വാർഷികത്തിൻ്റെ എല്ലാ മക്കളൊക്കെ കൂടി അതങ്ങോട്ട് കഴിഞ്ഞ് നമ്മൾ വീണ്ടും വീട്ടിലെത്തിയിരിക്കുകയാണ് നമ്മുടെ അടുക്കളയിലേക്ക്. അപ്പോൾ കുറേ ദിവസമായി പുട്ട് കഴിക്കണം പുട്ട് കഴിക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുട്ടും പഴം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കള് പറയും, എൻ്റെ ചെറിയ മോള് ഉണ്ണിമോള് പറയും, അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളതല്ലേ പുട്ടും പഴവും പുട്ടും പഴവും എന്ന് ഇന്നാൾ വരെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാളായി പുട്ടും പഴം കഴിച്ചിട്ട്. അപ്പോൾ നോക്കിയപ്പോൾ അരിപ്പൊടി ഇല്ല. അപ്പോൾ വന്ന വശം ഞാൻ കുറച്ച് അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ അത് വാറ്റ വെച്ചിട്ടുണ്ട്. ദേ നമ്മുടെ റേഷൻ കടയിലത്തെ അരിയാ, നല്ല അരിയാട്ടാ. നല്ല അങ്ങനെ എന്താ പറയുക, റേഷൻ കടയിൽ നിന്നൊക്കെ അത്രയും നല്ല സാധനങ്ങളാട്ടോ അപ്പോൾ കിട്ടണത്. എല്ലാ സാധനങ്ങളും പഴയ കാലത്തെ പോലെയൊന്നല്ല.
നല്ല അരി. അപ്പോൾ അത് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് നമുക്ക് പുട്ടുണ്ടാക്കാം. വെറുതെ ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ പുട്ടുപൊടിയായിട്ട് ഒന്ന് ചൂടാക്കിയാൽ മതി. അപ്പം പുട്ടുപൊടി തന്നെ വേണമെന്നില്ലല്ലോ, പുട്ട് കഴിക്കണത് വെച്ചാൽ അരി ഉണ്ടായാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാലോ. അപ്പം അത് അപ്പം നൈസ് പൊടി ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അഞ്ച് കിലോനൊക്കെ പൊടിപ്പിച്ച് കൊണ്ടുപോയി വാറ്റ വെച്ച് അച്ഛൻ കൊണ്ടുപോയി പൊടിപ്പിച്ച് കൊണ്ടുവന്ന് നമ്മൾ ഉരുളിയിലിട്ട് വറുത്ത് വെക്കലാണ് പതിവ്. ഇപ്പൊ കുറേ നാളുകളായിട്ട് അത് ചെയ്യില്ല. ഇപ്പൊ നാളെ ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ്റെ കാല് വയ്യാണ്ടിരിക്കുകയാണല്ലോ, അപ്പൊ ഇത്തിരി കുറവുണ്ട്. വൈകുന്നേരം ആയപ്പോഴേക്കൊക്കെ ഇത്തിരി ഇങ്ങനെ ഇതായി വന്നിട്ടുണ്ട്, നീരൊക്കെ ഇത്തിരി കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ കാലിൻ്റെ എല്ലിനൊന്നും പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആൾക്ക് വലിയൊരു ആശ്വാസമായി. ആൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എല്ലിനും എന്തെങ്കിലും. ഞാൻ പറഞ്ഞു എല്ലും പൊട്ടിയില്ലാവും ചേട്ടാ എന്ന് പറഞ്ഞ്. അപ്പോൾ അതൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറി. എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ അതൊന്നും കുഴപ്പമില്ലല്ലോ. അപ്പോൾ അത് മാറി. മെഡിസിനൊക്കെ നമ്മുടെ പുതുക്കാട് ആശുപത്രിയിൽ നാട്ടാ കിട്ടുക. അത് വലിയൊരു ഉപകാരമായിട്ട് എനിക്ക് തോന്നി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ മെഡിസിൻ ഒന്നും കഴിഞ്ഞ രണ്ട് തവണ ഇപ്പം അച്ഛൻ കാലുവേദനയായിട്ട് ഹോസ്പിറ്റലിൽ പോയി, പുതുക്കാട് ആശുപത്രിയിലേക്ക്, ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അപ്പോൾ നമ്മുടെ അവിടെയുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഇത്തിരി വലിയത് പുതുക്കാടാണ്. പിന്നെ ചെറുത് ചെറുതെന്ന് പറയുന്നത് ഇപ്പോൾ കലാനിൻ്റെ അവിടെ ഡിസ്പെൻസറികൾ, ഡിസ്പെൻസറി എന്നല്ലല്ലോ അതിനെ പറയാ, ഹെൽത്ത് സെൻ്ററുകൾ അത് ഒക്കെ ഉണ്ട് നമുക്ക്. അവിടെ പോയാലും നല്ല ട്രീറ്റ്മെൻറ്റാണ് റോസിലേച്ചൊക്കെ പറയാറുണ്ട്. റോസിലേച്ചൊക്കെ പ്രഷറിൻ്റെയും ഇതിൻ്റെയൊക്കെ ഗുളിക വാങ്ങിക്കാൻ അവിടേക്കാണ് പോവുക. ഞാൻ അതുവരെ അങ്ങനെ കുറേ നാളുകൾക്ക് മുൻപ് പോയിട്ടുള്ളതാണ്, പിന്നെ പോയിട്ടില്ല. നമുക്ക് നേരില്ല വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കാണ് അവിടെ. നമ്മളുടെ ഒരു ദിവസത്തെ കടയിൽ പോക്ക് അവിടെ പോവും. അപ്പോൾ പിന്നെ ഞാനത് അവിടെ ഒഴിവാക്കും. എനിക്കാകെ എൻ്റെ സിജിമോ വാങ്ങിച്ചു കൊണ്ടുവന്നപ്പോൾ ഏതോ ഒരു ഇതിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ ഈ മുന്നൂറ്റി ഇരുപതാ മുന്നൂറ്റി എൺപതാണ്ട് രൂപയാണ് ഒരു മാസത്തെ ഗുളികയ്ക്ക് വരുന്നത്. അപ്പം ഞാൻ വിചാരിക്കും അത് അവിടെ ചെന്ന് നിന്ന് വലിയ അധികമില്ലല്ലോ, അപ്പം അത് ഒഴിവുള്ളവർക്ക് പോയി മേടിക്കണമെങ്കിൽ ആ കാശും ചിലവാക്കാണ്ട് അവിടെ നിന്ന് കിട്ടും. അതാണ് കാര്യം. അപ്പോൾ എനിക്ക് ഒഴിവില്ലാത്തത് കൊണ്ട് നമ്മൾക്ക് അതിനെക്കാട്ടിലും വലിയ കാര്യം പുറത്തുള്ളത് കൊണ്ട് നമ്മൾ ആ ഒരു തിരക്കിൻ്റെ ഇടയിലേക്ക് നമ്മൾ പോകണില്ല എന്നുള്ളൂ. അപ്പം അച്ഛനിത് അത് ഇന്നലെ ഒരു അല്ല അച്ഛന്ന് കാലത്ത് പോയിട്ട് വാങ്ങിച്ചു കൊണ്ടുവന്ന ഗുളികകൾ അതൊക്കെ കണ്ട ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇത് കഴിക്കാനായിരിക്കും മാറണമെങ്കിൽ ഡോക്ടർ എഴുതി കൊടുത്ത ഗുളിക ഒക്കെ ഉള്ളിൽ നിന്ന് വാങ്ങിച്ചേ. പിന്നെ ഒരു ഓയിൽമെൻറ്റ് പറ്റാനുള്ളതും ബെറ്റാഡിൻ്റെ പോലത്തെ ഒരു ഓയിൽമെൻറ്റ് അതും അവിടെ നിന്ന് തന്നെ കൊടുത്തു. ഈ എക്സ്റേ എടുക്കണത് അവിടെ ബില്ല് വരുന്ന എക്സ്റേ കഴിഞ്ഞിട്ട് ഇങ്ങനെ ബില്ല് അതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നതാന്ന് തോന്നുന്നു. അച്ഛൻ പറഞ്ഞ ഫോണുണ്ടെങ്കിൽ കിട്ടുള്ളൂ, അച്ഛൻ്റെ ചെറിയ ഫോണാണേ, ഫോണുണ്ടെങ്കിൽ അവിടെ എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തെങ്കിലും ഒരു ചെറിയ ഏതോ ഒരു മെഷീന് കേടാന്ന് പറഞ്ഞു. അപ്പൊ ഈ ഫോണുള്ളവർക്കാണെങ്കിൽ എടുത്തു തരാന്ന് പറഞ്ഞു. അപ്പൊ ചെമ്പകശ്ശേരി എന്ന് പറഞ്ഞിട്ട് തൊട്ട് മുന്നിൽ തന്നെ നമ്മുടെ ലാബുണ്ട്. അതിൽ പോയി ആള് ഇരുന്നൂറ്റി അമ്പത് രൂപ ചെലവാക്കി എക്സ്റേ എടുത്തു. അപ്പൊ അതാണ് ചെലവായി. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഗവൺമെൻറ് അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ വലിയ കാര്യങ്ങളാണ്. എന്തൊരു തിരക്കാന്ന് പറയുന്നത്. ഒരു നാനൂറാള അഞ്ഞൂറാള അധികം ഉണ്ടെന്ന്. ഒരു ഡോക്ടറെ തന്നെ കാണാൻ പത്തിരുന്നൂറ് ആളുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ എല്ലിൻ്റെ ഡോക്ടറെ കാണാനായിട്ട്. അപ്പം അത്രയും തിരക്കുണ്ട്. അപ്പം അത്രയും ജനങ്ങൾ അവിടെ കൊണ്ടാണ് കുറേ മരുന്നിൻ്റെ കാര്യങ്ങളും ഈ മഴയും കാര്യങ്ങളും ജോലിയും ഇല്ലാണ്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇതേപോലെ എന്തെങ്കിലും രോഗങ്ങൾ, പനിക്കാരാ കൂടുതലെന്ന് അച്ഛൻ പറയണ്. പനി, ഛർദി അങ്ങനത്തെ ഉള്ളത് പലെല്ലാം മൂന്ന് അഞ്ച് ഡോക്ടർ ആറ് ഡോക്ടറുടെ കാലത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് വിനീഷ് നമ്മുടെ മെമ്പർ ഉണ്ടല്ലോ, മെമ്പറുടെ ഇതിൽ എന്നും മെസ്സേജ്, എനിക്കെന്നല്ല എല്ലാവർക്കും ഇങ്ങനെ മെസ്സേജ് വരും, ഇന്ന ഡോക്ടർമാർ ഇന്ന രോഗത്തിന് അങ്ങനെയെന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടാവും. അത് ഇന്ന ഡോക്ടർമാർ ഇന്നിരിക്കുന്നുണ്ട്, അവർക്ക് അറിവിന് കിട്ടുന്നുണ്ടാവും. അപ്പോൾ അത് നമുക്ക് വാട്സാപ്പിൽ ഇട്ട് തരും. അപ്പോൾ അത്രയും കാര്യങ്ങളുണ്ടെന്ന്. പണ്ടൊക്കെ പോയെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി രണ്ട് ഗുളികയെ കിട്ടുള്ളൂ, മൂന്ന് ഗുളിക പുറത്തുനിന്ന് എഴുതി തരാ പതിവ്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല കേട്ടാ. ഇപ്പോൾ ഒരുവിധം മെഡിസിനൊക്കെ അവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്. എല്ലാവരും അത് തന്നെ വാങ്ങിക്കുന്ന അച്ഛൻ പറയുന്നത്. ഞാൻ കുറേ കാലങ്ങളായി പുതുക്കാട് ആശുപത്രിയിലേക്ക് പോയിട്ട് എൻ്റെ അച്ഛനമ്മയോടുള്ള അച്ഛൻ്റെ അച്ഛനമ്മയൊക്കെ ഉള്ളപ്പോഴാണ് അവരുടെ ഒരു രണ്ട് മാസം കൂടുമ്പോൾ എന്തായാലും ഒരു പത്ത് ദിവസം അവിടെ കിടക്കും അവർ. ആ കാലഘട്ടത്തിലും പുതുക്കാട് ആശുപത്രി തന്നെയാണ് നമ്മൾ കൂടുതലും ആശ്രയിച്ചിരുന്നത് അച്ഛനമ്മയ്ക്കൊക്കെ വേണ്ടിയിട്ട്. അവിടെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടും. അപ്പം അതുപോലെ ഒന്നല്ല കേട്ടാ, അതിനേക്കാളും ഒരു പത്തിരട്ടി കൂടുതലാണ്. അപ്പോൾ നമുക്ക് പുട്ടിൻ്റെ ഇതിലേക്കൊന്ന് പോവാം. ഞാനപ്പോൾ ഇത് ഇത് ഇങ്ങനെയെന്ന് പറയുന്നത് ഇത് ഈ അപ്പം തന്നെ ഇടിച്ച് അപ്പം തന്നെ പുട്ടുണ്ടാക്കണത് എവിടെയാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വടകരയിലേക്ക് പോകുമ്പോഴാട്ടാ. ഒരലിട്ട് ഇടിച്ച് അപ്പം തന്നെ കാലത്ത് വൈകുന്നേരം വെള്ളത്തിലിടും തോന്നുന്നു. എനിക്കത് എപ്പോഴും ഇടാന്ന് എനിക്കറിയില്ല. നേരം വെളുത്ത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ നേരമാകുമ്പോൾ അത് ചെയ്ത് ഒന്ന് പതുക്കെ ചൂടാക്കിയിട്ട് എൻ്റെ ഇളയമ്മ, ഞാനൊരു ദിവസം അവരുടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ എൻ്റെ അനിയത്തിയൊക്കെ ചെയ്യണത്, എൻ്റെ കുങ്കുമൊക്കെ ചെയ്യണത് ഞാൻ അവിടെ പോകുമ്പോൾ ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം കേട്ടാ. വടകരയിലത്തെ ഞാൻ അവിടെ നിൽക്കാത്ത കാരണമാണ് അത് നിങ്ങൾക്കൊന്നും കാണിച്ചു തരാൻ പറ്റാത്തത്. ഇപ്പൊന്നും ഇങ്ങനെ ഉണ്ടാവില്ല കേട്ടാ. അപ്പം മിക്സിയിലിട്ടൊക്കെ ചെയ്യുന്നുണ്ടാവും. പത്തല് കറി നല്ല ഇതായിട്ടുള്ള ഫുഡാണ് അവിടെ. നമ്മുടെക്കാട്ടിലും എനിക്ക് കുറേ ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട് അവിടുത്തെ ഫുഡൊക്കെ. അതുപോലെയാണ് അവരുണ്ടാക്കണതും. ഇത്തിരി ബുദ്ധിമുട്ടിയിട്ട് ഉണ്ടാക്കണത്. ഇപ്പൊന്നും ഉണ്ടാവില്ല, ഇപ്പൊക്കെ മിക്സിയും ഗ്രൈൻഡറും കാര്യങ്ങളൊക്കെ വന്നില്ലേ. അന്നൊന്നും അന്നത്തെ കാലം അല്ലല്ലോ. അപ്പം ഞാനിതൊന്ന് നമ്മുടെ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചിങ്ങനെ കൊണ്ടുവരട്ടെ കേട്ടാ. അപ്പോൾ ദേ നമ്മളിതേ ഇങ്ങനെ പൊടിച്ചൊരു പൊടി പൊടി ആക്കിയപ്പോൾ ഇങ്ങനെ ആയിട്ടാ. ഞാൻ അരിച്ചൊന്നും എടുത്തിട്ടില്ല. ഞാൻ ഇങ്ങനെ മുറത്തിലിട്ടൊന്ന് ഇങ്ങനെ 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 കാണിച്ചിട്ട് അതിൻ്റെ കടവശം വീണ്ടും ഒന്ന് പൊടിക്കുക ചെയ്ത്. പക്ഷെ നല്ല അരിപ്പ നൈസ് വലിയ കണ്ണുള്ള അരിപ്പുണ്ടെങ്കിലേ, വലിയ ഹോളുള്ളതുണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുത്താൽ നല്ലതാ. എൻ്റെ കയ്യിൽ നൈസാ, അപ്പോൾ അത് വീഴാൻ ബുദ്ധിമുട്ടാ അതിൽ. അപ്പോൾ ഞാൻ ഇതേ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. പത്ത് ഒരു അഞ്ചാറ് മിനിറ്റൊക്കെ ഒന്ന് ഇളക്കേണ്ടി വരും കേട്ടോ. അപ്പോഴതൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടുള്ളൂ അതിലത്തെ. ഓഫാക്കിയാലൊന്ന് കുറച്ച് നേരം ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് അടിയിൽ ഇങ്ങനെ ഒരു ചുവപ്പ കളർ വരും. അപ്പം ഇനി നാളികേരം ചിരകി നമുക്ക് പുട്ട് ചൂടട്ടെ.
ഇത് നല്ല സോഫ്റ്റ് കിട്ടാനായിട്ട് നമുക്ക് മിക്സിയിലെ ജാറിലിട്ട് ഒന്നും കൂടി അങ്ങോട്ട് ഒന്ന് കറക്കാം. അങ്ങനെ ദേ നമ്മുടെ പൊടി നമ്മൾ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അഥവാ അങ്ങനെ ഇതിങ്ങനെ ഇത്തിരി കട്ട വരികയാണെങ്കിലേ ആ കട്ടേനെ ഇങ്ങനെ എടുത്ത് നമ്മൾ മിക്സിയിലിട്ട് ഒരു പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പം ശരിയാവും. വെള്ളം കൂടുതൽ തോന്നാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലേശം അരിപ്പൊടി ഉണ്ടെങ്കിൽ അതിട്ടിട്ട് ഒന്നാക്കി കഴിഞ്ഞാൽ ഇങ്ങനത്തെ പുട്ടുപൊടി കണ്ട അതായിട്ട് വരും. ഞാനിതിനി ആക്കാനൊന്നും പോണില്ല, ഓരോ മണീൻ്റെ ആയിക്കോട്ടെ. അപ്പോൾ നമ്മുടെ കുക്കർ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറ്റിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, നമ്മൾ ചിരട്ടയല്ല, കുറ്റിപ്പുട്ടാണ്. അപ്പോൾ നമ്മുടെ പുട്ട് ദേ വെന്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് പോവാത്ത പുട്ടും മീൻകറിയുമാണ് ഇന്ന് അച്ഛന് കൊടുക്കാൻ പോവാട്ടാ. നല്ല ചൂട്ടോടെ കഴിക്കട്ടെ അച്ഛൻ, ചൂടാറിയ രസം ഉണ്ടാവില്ലേ. പിന്നെ പഴം വേണമെങ്കിൽ പഴവും ഒരു ചക്ക വരട്ടീരെ വേണമെങ്കിൽ ചക്ക വരട്ടി കൂട്ടി പുട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാന്ന് ആരോ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടില്ലേ. ആ എൻ്റെ മോള് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ചക്ക വരട്ടിയൊക്കെ ദേ മുറിച്ച് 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 വെച്ചിട്ടുണ്ട് കണ്ട. അപ്പോൾ അതും കൂടി അച്ഛന് കൊടുക്കട്ടെ കാപ്പി. അതുകൊണ്ട് വഴുക്കായി ഈ സാധനത്തിൽ പിടിക്കുമ്പോൾ. ഓ ഇതങ്ങോട്ട് നന്നായി വന്നു കേട്ടാ. അപ്പോഴേ ദേ പുട്ട് ഇങ്ങനെ റെഡി ആയിട്ടാ. പക്ഷെ നമ്മളാ നിറപ്പറ അല്ലെങ്കിൽ വേറെയുള്ള പൊടികളില്ലേ അതിൻ്റെ അത്രയ്ക്ക് അങ്ങോട്ട് ഇങ്ങനെ ഇത് വന്നില്ല, ഒരു പിരിപിരിപ്പൊക്കെ വന്നു ഇവിടെ ഇങ്ങനെ. പക്ഷെ നല്ല സോഫ്റ്റ് തന്നെ ഇനിയാട്ടാ. അതേ കണ്ട നല്ല ചൂടുള്ളത്, ചൂടാറിയതും വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ഇതായിട്ടിരിക്കുന്നുണ്ട്. എന്നാലും നമ്മൾ മേടിക്കുന്ന ആ പൊടിയുടെ അത് ഉള്ള ടേസ്റ്റും ഇതിൻ്റെ ടേസ്റ്റും രണ്ടും രണ്ട് വ്യത്യാസം തന്നെയാണ്. മേടിക്കുന്നതും നല്ല അയ്യോ അതങ്ങോട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തരി തരുന്നുള്ളത് കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇതിനായാലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. പുട്ടല്ലേ, ധാരാളം കണ്ടുപിടിച്ച പണ്ട് കാലത്ത്, എനിക്ക് നല്ല ഇഷ്ടമുള്ളതാണ്. അങ്ങനെ നമ്മൾ പുട്ടുണ്ടാക്കലും കഴിക്കലും സുജുമോൻ കടയിലേക്ക് പോയി, അങ്ങനെ ഓരോരുത്തർ ഓരോ വഴികളിലേക്കൊക്കെ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ടാറ്റാ, ബൈ.